ഇന്ന് എൻ്റെ ചങ്ങായിച്ചക്കൻ്റെ മോൻ്റെ പേര് വിളി ചടങ്ങാന്ന് കേട്ടാ. ആടെ എത്താൻ നേരം പോയി എന്ന് വിചാരിച്ചതാണ്, പക്ഷേ കറക്റ്റ് ടൈമിന് തന്നെ ആടെ എത്തിയിട്ടുണ്ടായിരുന്നു. കാത്തിരിപ്പിനൊടുവിൽ അതാ പേര് വെളിപ്പെടുത്താൻ വേണ്ടിയിട്ട് അടിയിലത്തെ സാധനം അങ്ങ് വലിച്ച്. ഇപ്പം ഈ ഒരു സ്റ്റൈലിലാണല്ലോ പേര് വിളിച്ചടങ്ങ്. ഒരരി അടുപ്പത്തിട്ടാൽ അത് വെന്ത് ചോറാകുന്ന സമയം കാത്തു നിന്നിന് കേട്ടാ. കാത്തിരുന്ന് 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 ഒടുവിൽ അതാ നമ്മുടെ മുത്തുമണീൻ്റെ പേര് തെളിഞ്ഞ് വരുന്നുണ്ട്. ദാ ഇതാണ് പേര് കേട്ടാ. വെറൈറ്റി അല്ലേ? അങ്ങനെ ആ ചടങ്ങും കഴിഞ്ഞ് കുഞ്ഞുമോന് ചെറിയൊരു ഗിഫ്റ്റും കൊടുത്ത് ഇപ്പുറത്ത് നോക്കുമ്പം മുത്തപ്പൻ വെള്ളാട്ടത്തിൻ്റെ ഒരുക്കങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു കേട്ടാ. പലരും മുത്തപ്പൻ്റെ ആ ഒരു ശരിയായ രൂപമേ കണ്ടിട്ടുണ്ടാവല്ലേ. ഇതുപോലെ ഒരുങ്ങുന്നത് പലർക്കും പുതിയൊരു കാഴ്ചയായിരിക്കും. ഇതാണ് ഇവിടുത്തെ മുത്തപ്പൻ ഇന്നത്തെ പ്രസാദം, കടല പുഴുങ്ങിയതും തേങ്ങാപ്പൂളും. അങ്ങനെ മുത്തപ്പൻ ഒരുങ്ങുന്നത് നോക്കി അവിടെ കുറേ നേരം അങ്ങനെ നിന്നു. അതിൻ്റെ ഇടയിലാണ് മുത്തപ്പൻ്റെ പ്രസാദം എൻ്റെ കയ്യിൽ കിട്ടിയത്. അത് കടല പുഴുങ്ങിയതും തേങ്ങാപ്പൂളും മാത്രമല്ല കേട്ടാ, ചിലപ്പോൾ അത് വൻപയർ നമ്മൾ കണ്ണൂരതിന് മമ്പയർ എന്ന് പറയും, മമ്പയറും തേങ്ങാപ്പൂളും ആയിരിക്കും. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ മുത്തപ്പൻ ഇതാ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. മുത്തപ്പനെ കണ്ട് അനുഗ്രഹം വാങ്ങിയിട്ട് പിന്നെ നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയത് കേട്ടാ. നല്ല ബിരിയാണി ആയിരുന്നു, ചിക്കൻ ബിരിയാണി, ബീട്രൂട്ട് അച്ചാറ്, തൈര് എല്ലാം കൂട്ടി ഒരു പിടുത്തം പിടിച്ച്. പിന്നെ നല്ല ചൂടുള്ള പാൽപ്പായസം ഉണ്ടായിരുന്നു കേട്ടാ, അതും കൂടെ കഴിച്ചിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ശരി എന്നാൽ.